ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ചെറിയൊരു റിവഞ്ചാണ്. നമ്മുടെ അയറക്കുട്ടിയുടെ റിവഞ്ച് കഴിഞ്ഞു. ഇനിയുള്ള റിവഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷയുടെ കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ അയറയുടെ വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് വന്നായിരുന്നു, ഇഷക്കുട്ടിയുടെ ചെറിയൊരു റിവഞ്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട്. സംഭവം എനിക്കത് കണ്ടപ്പോ തന്നെ എനിക്ക് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. കാരണം അതൊരു വലിയൊരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ ആണ് എല്ലാവർക്കും. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ഇത്രയും രീതിയിൽ നിന്ന് എടുത്ത് നമ്മൾ റെസ്ക്യൂ ചെയ്തെടുത്ത് അതിനെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സംതൃപ്തി, ആ സന്തോഷമുണ്ട്. അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിന്നല്ല കാണിക്കണേ, നമ്മുടെ താരം ഇവിടെ ഉണ്ട്, വെള്ളം കുടിക്കുക. വിഷക്കുട്ടി വാ. ആ അതെ, ഞങ്ങൾ പ്രതികാരത്തിന് പോവാണ്, ഞങ്ങൾ ചെറിയൊരു റിവഞ്ചിന് പോവാണ്. സുന്ദരി കുട്ടിയായില്ലേ, ഞങ്ങൾ പൊട്ടൊക്കെ തൊട്ടിട്ട് ഇതേ കണ്ട, കാണിച്ചേ നോക്കൊന്ന് കാണിച്ചേ, കണ്ടാ. ഇഷക്കുട്ടി എവിടെയാന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡോബർമാന്റെ വീഡിയോ, ഡോബർമാനും കുറച്ച് ഇതൊക്കെ ആയിട്ട് ഐറനൊക്കെ കാണിക്കണതിന്റെ ഇടയിൽ ഇഷക്കുട്ടീനെ നിങ്ങൾ കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് വരുന്നുണ്ട്. ദേ, ഇഷക്കുട്ടി ഇവിടെ ഉണ്ട്, നല്ല ഹാപ്പി ആയിട്ട്. ഇപ്പൊ കുറുമ്പ് ഇച്ചിരി കൂടുതലാന്നുള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ഇപ്പൊ ഒരു ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹെയർ കുറച്ച് പോകുന്നുണ്ട്, അപ്പോൾ അതിന്റെ കുറച്ച് ട്രീറ്റ്മെന്റ് പോവാണ്. എന്താണ് നീ വരുന്നുണ്ടാ? നീ വരുന്നുണ്ടാ ഇതിനെ റിവഞ്ചിനെ? ഇവനെ ഞങ്ങൾക്ക് ഫ്ലാറ്റിൽ നിന്ന് കിട്ടിയതാ. ഇവനെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് റിവഞ്ച് ഒന്നുമില്ല. അപ്പൊ എന്തായാലും ഇവനെ ഇവിടെ കിട്ടിയ സ്ഥലം കാണിച്ചു തരാം. അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം എങ്ങനെയായിരുന്നു കിട്ടിയത്, എങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പൊ പോവാ ഇഷ, പോവാ നമുക്ക്. അപ്പൊ ഞങ്ങൾ റിവഞ്ചിന്റെ അവിടേക്ക്, റിവഞ്ച് ചെയ്യാനായിട്ട് ആ സ്ഥലത്തേക്ക് പോവാട്ടാ നമുക്ക്. അങ്ങനെ നമ്മൾ ഇഷാനെ കൊണ്ട് കളഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടോ. നമ്മുടെ പുത്തൂര് വെട്ടുകാട് ഭാഗത്താണ്, കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ടാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നത്, ഇവിടെ കണ്ടുമുട്ടിയത് ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് ഞാൻ വഴിയെ പറയാം, സ്ഥലം കാണിച്ചു തരാം. ബയോ. ദേ ഈ ഒരു വലിയൊരു പറമ്പിന്റെ ഈ ഒരു വാഴ കണ്ടോ? ഈ ഒരു വാഴ, ദേ ഈ ഒരു ഹോള് കണ്ടോ നിങ്ങൾ? ഇവിടെ ഇതിന്റെ ഉള്ളിലോട്ടായിരുന്നു ഇവളുടെ തല ഉണ്ടായിരുന്നത്. ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ ഇവളുടെ തല ഇങ്ങനെ എടുത്തത്. ഇതൊരു വാഴ ഇങ്ങനെ പോയതിന്റെ ഇടയിൽ ചിലപ്പോൾ ആരെങ്കിലും തലേൻ്റെ ഉള്ളിൽ കുത്തിനെ പിടിച്ചിട്ടാക്കിയതാവാം, ഇനിയിപ്പോൾ അതല്ല വേദന എടുത്തോണ്ട് ചിലപ്പോൾ അത് പോയതാവാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഞങ്ങൾ അന്ന് ഇവളുടെ സൗണ്ട് കേട്ട് ഞാൻ ഓടി വരുമ്പോൾ ശരിക്കും ഇവള് മാത്രമാണോ എന്ന് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം പപ്പി ഒരാൾ മാത്രമായിട്ട് കൊണ്ട് കളയാൻ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. കൂട്ടത്തോടെ കൊണ്ട് കളയലാണ് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ കുറേ ഇവിടെ സ്ഥലങ്ങൾ നോക്കി, പക്ഷെ വേറെ കണ്ടില്ല. ഇവളെ മാത്രമേ കിട്ടിയുള്ളൂ, കണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവളെ വേഗം തന്നെ എടുത്തു.
പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ വെറ്റിനറിയിലേക്ക് കൊണ്ടുപോയി. മേലെ നിറച്ച് പുഴുക്കളായിരുന്നു കേട്ടോ. ഈ ഒരു കഴുത്തിന്റെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഹെയർ പോയേക്കണേ ഈ പോർഷനിൽ വലിയ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ആ ഓട്ടകളിൽ നിന്ന് നല്ല നല്ല പുഴുക്കളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമ്മളുടെ സ്മിജി ആൻറ്റിയാണ്, നമ്മുടെ അൽജോമോന്റെ നമ്മുടെ ശിഷ്യന്റെ അമ്മയാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ചു വന്നത് അല്ലേ? അല്ലേടി? മൊത്തം നോക്കാ, ഇത് നല്ല പരിചയമുള്ള സ്ഥലമാണല്ലോ എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞന്ന് കണ്ണ് തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. അന്ന് അത്രയും വേദന എടുത്തിട്ടാണ് അന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. കാരണം ഈ ഒരു വയറുമൊക്കെ 3-4 പുളിറുമ്പ് കടിച്ച് മേലെ നിറച്ച പുഴുക്കളും പിന്നെ മഴ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വളരെ ദയനീയമായൊരു അവസ്ഥയായിരുന്നു കാണുമ്പോൾ. നേരിട്ട് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ക്യാപ്ചർ ചെയ്തില്ല, കാരണം എല്ലാവർക്കും കാണുമ്പോൾ ഇത്ര വലിയ സുഖം ഉണ്ടായിന്ന് വരില്ല. മനുഷ്യത്തുള്ള ആൾക്കാർക്ക് വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റിവഞ്ച് വീഡിയോ അല്ലേടി കുറുമ്പിയ? പിന്നെ നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ, ഇപ്പോൾ ഭയങ്കര കുറുമ്പാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സാധനങ്ങളൊക്കെ കടിച്ച് നശിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഐഫോണിൻ്റെ ചാർജറൊക്കെ തീരുമാനമാക്കി തന്നു അല്ലേ? എന്നിട്ട് അതിന് വല്ല ഇതുണ്ടോ നോക്കി. ആ അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വീഡിയോ, ചെറിയൊരു റിവഞ്ച് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ റിവഞ്ച് ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനി വലിയൊരു മെയിൻ ആയിട്ടുള്ളൊരു റിവഞ്ച് വരുന്നുണ്ട്. ആരെയാണെന്നറിയോ? വിക്കിയുടെ. ശരിക്കും പറഞ്ഞാൽ കുറേ പേര് ആഗ്രഹിച്ചൊരു റിവഞ്ചാണ് അത്. കാരണം അവൻ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. എന്തായാലും കണ്ണോത്ത് പാടത്തേക്ക് വരുന്നുണ്ട്. സോ അതെന്തായാലും അതൊരു വമ്പൻ തിരിച്ചുവരവാണ്, അല്ലെങ്കിൽ ഒരു റിവഞ്ച് തന്നെയാണ്. കാരണം കുറേ പേര് ആഗ്രഹിച്ചൊരു സംഭവമാണ്. വൻ വൻ മുതലാളിമാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കൊണ്ട് ഡംപ് ചെയ്യാനായിട്ട് അവനെ. അപ്പോൾ അവർക്കൊക്കെ ഒരു ചെറിയൊരു അടിയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു റിവഞ്ച് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ പറഞ്ഞേടി, ബൈ പറഞ്ഞേ. ഉമ്മ തരാനല്ലേ പറഞ്ഞ, അവിടെ ബൈ പറ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ബൈ.